ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ പ്രാവർത്തികത്തിലായതോടെ അതിന് നേതൃത്വം കൊടുത്ത ബൈഡന് അതെങ്ങനെ സാധിച്ചു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. മാത്രമല്ല, ഇസ്രയേലിന് അതുവരെ തോന്നാതിരുന്ന വെടിനിർത്തൽ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെ നടപ്പാക്കാൻ സാധിച്ചു എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്. എന്നാൽ അമേരിക്ക മാത്രമല്ല, ഫ്രാൻസും വെടിനിർത്തലിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം കാരണം റഷ്യയെ ഭയന്നിട്ടാണ് എന്ന അടക്കം പറച്ചിലും കേൾക്കുന്നുണ്ട്. ഹിസ്ബുള്ളയും ഇറാനും ഹൂതികളെയും ഒന്നിച്ചുള്ള ആക്രമണവും കൂടാതെ ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള അയച്ച അപ്രത്യക്ഷിത മിസൈലുമെല്ലാം നെതന്യാഹുവിനെ വെടിനിർത്തലിനെ കുറിച്ച് ചിന്തിപ്പിച്ചു എന്ന് വേണം കരുതാൻ. റഷ്യ നാറ്റോ സഖ്യ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന ആശങ്ക ഇസ്രയേലുമായി പങ്കുവച്ച അമേരിക്ക അത്തരമൊരു സാഹചര്യം വന്നാൽ അത് മുതലെടുത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും സംയുക്തമായി തന്നെ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതും ഇസ്രയേലിന്റെ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകമാണ്. റഷ്യ പുതിയ പോർമുഖം തുറന്നാൽ പഴയതുപോലെ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. അതിന് കാരണവും പുടിൻ ട്രംപ് സൗഹൃദം തന്നെ ആണെന്ന് വേണം കരുതാൻ. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി വിന്യസിക്കപ്പെട്ട അമേരിക്കൻ പടക്കപ്പലുകൾക്ക് മറ്റ് സഖ്യകക്ഷികളുടെ സുരക്ഷ കൂടി നോക്കേണ്ട സാഹചര്യമുണ്ടെന്നും അമേരിക്ക ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയത്. ബൈഡന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ലെബനീസ് തലസ്ഥാനം ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 24 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് തന്നെ അവർ വെടിനിർത്തലിന് നിർബന്ധിക്കപ്പെടുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രയേൽ നടത്തിയ ആക്രമണം വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും വരാനിരിക്കുന്ന തിരിച്ചടി ഏത് രൂപത്തിലാണ് എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇറാനും അറബ് രാജ്യങ്ങളും ഇതുവരെ വെടിനിർത്തൽ നടപടികളോട് പ്രതികരിക്കാത്ത പശ്ചാത്തലത്തിൽ ഇത് സംബന്ധമായ ആശങ്കകളും ശക്തമാണ്. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ മന്ത്രിസഭായോഗമാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. അമേരിക്കയും ഫ്രാൻസും മുൻകൈയെടുത്താണ് വെടിനിർത്തൽ കരാറിന് രൂപം നൽകിയത്. നിലവിലെ വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള ലിറ്റാനി നദിയുടെ വടക്ക് ഭാഗത്തേക്ക് പിന്മാറണമെന്നതാണ് വ്യവസ്ഥ. ലെബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറണമെന്നും ധാരണയുണ്ട്. ഈ മേഖലയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ അമേരിക്ക തന്നെ പുനർനിർമ്മിക്കാം എന്നതാണ് ജോ ബൈഡൻ നൽകിയിരിക്കുന്ന മറ്റൊരു ഉറപ്പ്. ലെബനൻ സൈന്യം ഇസ്രയേലുമായുള്ള അതിർത്തിക്കടുത്തുള്ള പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന മുറയ്ക്ക് 60 ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ ഇവിടെ നിന്നും സൈന്യത്തെ പിൻവലിക്കും. ഹിസ്ബുള്ള ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും പിന്മാറ്റമെന്നാണ് ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്. French president Emmanuel Macron X പ്ലാറ്റ്ഫോമിലൂടെയും വെടിനിർത്തൽ കരാറ് പങ്കുവച്ചിട്ടുണ്ട്.
അമേരിക്കയുടെ സഹകരണത്തോടെ ഇസ്രയേലി ലബനീസ് അധികാരികളുമായി നിരവധി മാസങ്ങളായി നടത്തിയ ചർച്ചകളുടെ പരിസമാപ്തിയാണ് ഇത് എന്നായിരുന്നു മാക്രോൺ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ലബനൻ സർക്കാരുമായി ഇസ്രയേൽ ഉണ്ടാക്കിയ കരാർ ലബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള എത്രമാത്രം അംഗീകരിക്കുമെന്നതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പൂർണ്ണമായും ഇറാൻ നിയന്ത്രണത്തിലുള്ള ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചാണ് മുന്നോട്ടു പോകുക. അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയും തള്ളിക്കളയാനും കഴിയില്ല. പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിലൂടെ ഇസ്രയേൽ സൈന്യം താറുമാറാക്കിയ ഹിസ്ബുള്ളയുടെ നെറ്റ്വർക്ക് സംവിധാനങ്ങളും ആയുധ സംഭരണവും പഴയ രൂപത്തിലാക്കി കരുത്തുകൂട്ടാൻ വെടിനിർത്തൽ കാലയളവ് ഹിസ്ബുള്ള ഉപയോഗിക്കുമെന്ന സംശയം മൊസാദിനുമുണ്ട്. വെടിനിർത്തലിനെതിരെ ഇസ്രയേലിനുള്ളിലും പ്രതിഷേധം വ്യാപകമാണ്. വെടിനിർത്തൽ സംബന്ധിച്ച് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത്. റഷ്യയുമായി ഉത്തര കൊറിയയുമായി ചേർന്ന് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും പുതിയ നീക്കത്തിന് തുനിയുന്നതും ഇറാനിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങൾ തുറക്കാൻ റഷ്യ ആലോചിക്കുന്നതുമാണ് അമേരിക്കയും ഫ്രാൻസിനെയും സമ്മർദ്ദത്തിലാക്കിയത് എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ റഷ്യയും ഉത്തര കൊറിയയും ഒരു സൈനിക സഖ്യമായാണ് മുന്നോട്ടു പോകുന്നത്. ഈ സഖ്യത്തിൽ ഇറാനും അവരുടെ അനുകൂല ഗ്രൂപ്പുകളും കൂടി പങ്കാളിയായാൽ പശ്ചിമേഷ്യയിലും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും അത് വലിയ വെല്ലുവിളിയാകും. നിലവിൽ റഷ്യയിൽ നിന്ന് വലിയ രൂപത്തിലാണ് ഇറാനിലേക്ക് ആയുധങ്ങൾ ഒഴുകിയിരിക്കുന്നത്. ഇതിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകളും ഉൾപ്പെടുന്നതായാണ് അമേരിക്ക സംശയിക്കുന്നത്. റഷ്യൻ ആയുധങ്ങൾ ഹൂതികളുടെ കൈവശം എത്തിയിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്കുൾപ്പെടെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതും.